എല്ലാവരും എല്ലാവർക്കും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം. ഒരു സംശയം ആചാര്യനോടാണ് ചോദ്യം. മന്ത്രജപത്തിന്റെ പ്രാധാന്യം ഒന്ന് വിശദീകരിച്ച് തന്നാൽ കൊള്ളാമായിരുന്നു. ഇവിടെ മന്ത്രജപം എന്താ? മന്ത്രം മന്ത്രം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മനനത്രായതേ ഇതി മന്ത്ര. മനനം ചെയ്യുമ്പോൾ ത്രാണനം ചെയ്യുന്നതാണ് മന്ത്രം. നമ്മൾ മനനം ചെയ്യുക, നിരന്തരം ഈ ഉള്ളിൽ ഇങ്ങനെ ഉരുക്കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മെ ത്രാണനം ചെയ്യുന്നത്, ഉയർത്തുന്നത്, നമ്മെ രക്ഷിക്കുന്നത്, സഹായിക്കുന്നത് ഇത് എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ നിരന്തരമായി മനനം ചെയ്യുവാനുള്ളതാണ് മന്ത്രം. ഈ മന്ത്രം അത് ജപിക്കുക. എന്താ ജപം എന്ന വാക്കിന്റെ അർത്ഥം? ജകാരോ ജന്മവിശ്ചേദ പകാരോ പാപനാശന. ജകാരം, അതായത് ജ എന്ന അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജന്മവിച്ഛേദമാണ്. ജപത്തിന്റെ പ്രാധാന്യമാണ് ഈ പറയുന്നത്. അനേക നമ്മൾ ഈ അനേക ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇനിയും എത്രയോ ജന്മങ്ങൾ എടുക്കാൻ പോകുന്നു. അപ്പോൾ ഈ ജന്മങ്ങളിൽ നിന്നുള്ള വിച്ഛേദമാണ്, അഥവാ ജന്നി മരണങ്ങളിൽ നിന്നുള്ള ആ മോക്ഷം, അതിൽ നിന്നുള്ള വിടുതൽ, അതാണ് ജകാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പകാരോ പാപനാശന. പകാരം കൊണ്ട്, പ എന്ന അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുക ജ പ, ജകാരം കൊണ്ട് ജന്മവിച്ഛേദം, പകാരം കൊണ്ട് പാപനാശനം. അപ്പോൾ ഈ ജന്മങ്ങളിലൊക്കെ ചെയ്ത, അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ പാപകർമ്മത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നത്, ഈ പാപകർമ്മങ്ങളെ വിച്ഛേദിക്കുന്നതാ, അതാണ്. അപ്പോൾ ജന്മവിച്ഛേദവും പാപവിച്ഛേദവും ഇത് രണ്ടും ജപം കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ജപക്രമം നിത്യേന ഒരു മന്ത്രം അത് നിത്യേന ജപിക്കുവാനും സാധന ചെയ്തുകൊണ്ട് ജീവിക്കുവാനും കഴിഞ്ഞാൽ എത്രത്തോളം ശ്രേയസ്കരമാണ് ആ ജീവിതം. അത് എല്ലാവരും അവലംബിക്കേണ്ടതാണ്. എല്ലാവർക്കും നമസ്തേ.